ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശിവരാമന്റെ വീട്ടിലേക്ക് കുഞ്ഞിനെ കാണുവാനായി അർച്ചന എത്തുന്നു. ശിവരാമന്റെ വീട് തുറന്നു കിടക്കുന്നത് കണ്ട് അർച്ചന വാതിൽക്കൽ നിന്ന് ശിവേട്ട എന്ന് വിളിച്ചു. പക്ഷെ ആരുടെ അനക്കം കാണാത്തത് കൊണ്ട് എന്താ സംഭവിച്ചെന്നറിയാതെ ആകെ സംശയത്തോടെ അർച്ചന നിൽക്കുമ്പോ അപ്പുറത്തെ അയൽവാസിയായ സ്ത്രീ വന്ന് ചോദിച്ചു, എന്താ ആരാ നിങ്ങള്? അപ്പോഴേക്കും അർച്ചന പറഞ്ഞു, ഞാൻ ശിവേട്ടനെ കാണാൻ വന്നതാ, ആരുമില്ലേ ഇവിടെ എന്ന് ചോദിച്ചപ്പോ ആ അയാള് കുറച്ചു മുമ്പ് പുറത്തേക്ക് മറ്റോ പോയി, തിരിച്ചു വരുമ്പോ എന്തെങ്കിലും പറയണോ എന്ന് ചോദിച്ചു. ഏ ഒന്നും വേണ്ട ചേച്ചി, ഞാൻ പിന്നെ വന്ന് കണ്ടോളാം എന്ന് പറഞ്ഞ് അർച്ചന വേഗം കാറിനരികിലേക്ക് ചെന്നു. ഉടനെ തന്നെ ഫോൺ എടുത്ത് ശിവരാമനെ ഒന്ന് വിളിച്ചു നോക്കി. പക്ഷെ അദ്ദേഹം കോൾ എടുക്കാതായതോടെ അർച്ചനയ്ക്കാകെ സംശയമായി. ശിവേട്ടൻ കുഞ്ഞിനെ കൊണ്ട് ഇത് എവിടെ പോയതായിരിക്കും എന്ന് ആലോചിച്ച് കാറിൽ കയറി തിരികെ അർച്ചന വീട്ടിലേക്ക് മടങ്ങുന്നു. ഇതേ സമയം ശിവരാമൻ കുഞ്ഞിനുമായി ഒരു ഓട്ടോയിൽ ആ കുറച്ച് ദൂരേക്കായി പോകുന്നു. കുറച്ചു ദൂരം ആ ഓട്ടോയിൽ സഞ്ചരിച്ചതിന് ശേഷം വലിയൊരു കാടിനുള്ളിലേക്ക് ഓട്ടോ കയറി. ആ കാട്ടിലൂടെ അങ്ങനെ ആ വഴി അങ്ങ് പോകുമ്പോ കുറച്ച് ദൂരെ അങ്ങ് പോയി കഴിയുമ്പോഴേക്കും പെട്ടെന്ന് ഒരു സ്ഥലം കണ്ടപ്പോ വിജനമായ ആ സ്ഥലത്തേക്ക് എത്തിയതും ഉടനെ ഓട്ടോക്കാരനോട് പറഞ്ഞു, അതെ ഇവിടെ നിർത്തിക്കോ. അപ്പോഴേക്കും അയാൾ ചോദിച്ചു, അല്ല സാറേ ഇതെന്തിനാ ഇവിടെ ഇറങ്ങിയത്? ഉടനെ അയാൾ പറഞ്ഞു, ശിവരാമൻ പറഞ്ഞു, അതെ എന്റെ ഒരു കസിൻ ഇവിടെ അപ്പുറത്ത് ഒരു എസ്റ്റേറ്റിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അവന്റെ അടുത്തേക്ക് പോകാനാ ഞാൻ വന്നത്, എനിക്കറിയാം എന്ന് പറഞ്ഞപ്പോ ഓട്ടോക്കാരൻ പറഞ്ഞു, അതെ ഏട്ടാ ഇത് കൊടുങ്കാടാണ്, ഇവിടെ പല വന്യമൃഗങ്ങളും വരാറുള്ളതാണ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ, ഈ പിഞ്ചു കുഞ്ഞുമായിട്ട് ഇതിലെ ചേട്ടൻ വന്നത് കണ്ട് ഞാൻ പറഞ്ഞതാണെന്ന് പറഞ്ഞപ്പോ ശിവരാമൻ പറഞ്ഞു, ഹേ അത് കുഴപ്പമുള്ള കാര്യമല്ല, ഇവിടെ എനിക്ക് പരിചയമുള്ളതാ, ഞാൻ പലപ്പോഴും വരാറുള്ളതാണ് എന്ന് പറഞ്ഞപ്പോ ഓ ആണോ, അങ്ങനെയാണെങ്കിൽ ചേട്ടാ ഞാൻ പറഞ്ഞ തിരിച്ചെടുത്തിരിക്കണോ എന്ന് ശരി എന്ന് പറഞ്ഞ് ഓട്ടോക്കാരൻ തിരികെ ബാക്കി പണവും വാങ്ങി അവിടെ നിന്ന് മടങ്ങി. കുറച്ചുകൂടി മുന്നോട്ട് പോയി ശിവരാമൻ അതിലെ ഒഴുകുന്ന ഒരു പുഴ തോടിനരികിലേക്ക് എത്തി. ആ തോട് കടന്ന് മുറിച്ചു കടന്ന് അപ്പുറത്തേക്ക് കയറി ആ കാട്ടിനുള്ളിലേക്ക് കുറച്ചുകൂടി അകത്തേക്ക് കയറിയപ്പോ അവിടെ ഒരു ഇല്ലി പടർന്നു കിടക്കുന്ന കണ്ടു. ആ ഇല്ലിയുടെ അരികിലായിട്ട് കുഞ്ഞിനെ അവിടെ നിലത്ത് വെക്കുകയാണ് ശിവരാമൻ. ശിവരാമൻ അപ്പോൾ ആലോചിച്ചത് അവന്തിക പറഞ്ഞ വാക്കുകളായിരുന്നു. ശരിക്കും എത്ര തന്നെ ഫലം തരുന്ന വൃക്ഷമാണെങ്കിൽ പോലും ഇനി പണം കായ്ക്കുന്നതാണെങ്കിൽ തന്നെ അത് വീടിന് മുകളിൽ വളർന്നാൽ അത് കടക്കൽ വെച്ച് മുറിക്കണമെന്നാണ് ശാസ്ത്രം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ കുഞ്ഞ് ഈ വളർന്നു വന്നു കഴിഞ്ഞാൽ അത് വലിയൊരു ആപത്ത് തന്നെയാണ്. ശിവന്റെ വീടിന് നേരെ വരുന്ന മരം തന്നെയാണത്. കാരണം അത് എനിക്കോ തനിക്കോ അല്ല ആപത്തായി മാറുന്നത്, തന്റെ കുഞ്ഞിനെയാണ്. നെല്ലിശ്ശേരിയിൽ വളരുന്ന ശിവരാമന്റെ കുഞ്ഞിനാണ് അത് ആപത്തുണ്ടാക്കുക എന്ന് പറഞ്ഞു. അതോടുകൂടി ശിവരാമന്റെ മനസ്സിൽ ആ കുഞ്ഞിനോട് പക ഉയർന്നു. ഉടനെ തന്നെ ആ കുഞ്ഞിനെ ആ കാട്ടിനുള്ളിൽ ഉപേക്ഷിച്ച് ശിവരാമൻ ഒന്നും അറിയാതെ അവിടെ നിന്ന് മടങ്ങി. ശിവരാമൻ പോകുമ്പോ ഒരു നാടോടി അതിൽ വഴിയെത്തി ആ തോട്ടിൽ നിന്ന് വെള്ളം എടുത്ത് കുടിക്കുന്നതിനിടയിൽ അപ്പുറത്ത് കാട്ടിനകത്ത് ഒരു കുഞ്ഞു കരയുന്ന ശബ്ദം കേട്ടു. അയാൾ ആ ഒച്ച കേട്ട സ്ഥലത്തേക്ക് വേഗം പോകുന്നു. അപ്പോഴാണ് അവിടെ നിലത്ത് ഒരു കുഞ്ഞ് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടത്. ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് അയാൾ വേഗം രക്ഷപ്പെട്ടു. പിന്നീട് കാണുന്നത് നെല്ലിശ്ശേരിയിൽ ജോലി കഴിഞ്ഞ് മടങ്ങിയെത്തിയ സച്ചി അർച്ചനയെ കാണാതെ വല്ലാതെ ടെൻഷനോടെ നിരന്തരമായി ഫോൺ ചെയ്തുകൊണ്ടിരുന്നു. കോൾ എടുക്കാത്തതായതോടെ സച്ചിക്കാകെ ടെൻഷനായി. അപ്പോഴേക്കും അർച്ചന പുറത്തു നിന്ന് വല്ലാത്ത ടെൻഷനോടെ തന്നെ വീട്ടിലേക്ക് ഓടിയെത്തുന്നു. റൂമിലേക്ക് കയറി വരുന്ന അർച്ചനയെ കണ്ടതോടെ സച്ചി ചോദിച്ചു, എടോ താൻ എവിടെയായിരുന്നു ഇത്രയും നേരം? അപ്പോഴേ താൻ എന്താ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത്? താൻ എന്താ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നത്? അങ്ങനെ കുറെ ചോദ്യങ്ങൾ സച്ചി ചോദിച്ചു. അപ്പോഴേക്കും അർച്ചന പറഞ്ഞു, അത് പിന്നെ സച്ചിയേട്ടാ ഫോൺ സ്വിച്ച് ഓഫ് ആയത് ഞാൻ അറിഞ്ഞില്ല. പിന്നെ ഞാൻ ശിവേട്ടന്റെ വീട്ടിൽ പോയതായിരുന്നു. അവിടെ ശിവേട്ടനും കുഞ്ഞുമില്ല, പുറത്തെവിടെയാ പോയെന്നാണ് അയൽവാസി പറഞ്ഞത്. കുറച്ചു നേരം ശിവേട്ടൻ വരുമെന്ന് പ്രതീക്ഷിച്ച് ഞാൻ കാത്തിരുന്നു. പക്ഷെ ഇത്രയും നേരമായിട്ടും അവിടേക്ക് എത്തിയിട്ടില്ല. എനിക്കെന്തോ സംശയം തോന്നുന്നു സച്ചിയേട്ടാ, ഇനി എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവോ, അതാ എന്റെ ആശങ്ക എന്ന് പറഞ്ഞതും സച്ചി പറഞ്ഞു, താൻ വിഷമിക്കാതെ, ഞാൻ ദാ ഇപ്പൊ പുറത്തേക്ക് പോവാ, ഞാനൊന്ന് അന്വേഷിക്കാം, താൻ ടെൻഷൻ ആവാതിരിക്കെ എന്ന് പറഞ്ഞ് സച്ചി അർച്ചനെ സമാധാനപ്പെടുത്തി അവിടെ നിന്ന് ഇറങ്ങുന്നു. സച്ചി പോയി കഴിയുമ്പോൾ അർച്ചന കുഞ്ഞിനെ കുറിച്ച് ആലോചിച്ചിരുന്നു. ഇതിനിടയിൽ ആ നാടോടി സംഘം കുഞ്ഞിനെ കിട്ടിയ ആ നാടോടി അയാളുടെ ആളുകളുടെ അരികിലേക്ക് മടങ്ങിയെത്തി. രാത്രിയിൽ അവർ എല്ലാവരും ആ ഭിക്ഷയ്ക്ക് പോയ ആളുകളെല്ലാവരും അവരുടെ ഭിക്ഷ കിട്ടിയ പണം സ്ഥിരമായി ഏൽപ്പിക്കാറുള്ള അവ അവരുടെ മുതലാളിയുടെ വരവ് പ്രതീക്ഷിച്ച് കാത്തിരുന്നു. ഉടനെ തന്നെ അവരുടെ മുതലാളി അവിടേക്ക് ബൈക്കിൽ വന്നെത്തി. മുരുകൻ എന്ന് പറയുന്ന അയാൾ അവിടേക്ക് എത്തിയതും അയാൾ കാണിച്ച ആ പൊതിക്കകത്തേക്ക്, ആ സഞ്ചിക്കകത്തേക്ക് അവർക്കെല്ലാവർക്കും ഭിക്ഷ കിട്ടി കിട്ടിയ പണം അതെല്ലാം അവർ നിക്ഷേപിച്ചു. അത് കിട്ടിയതും അയാൾ ചോദിച്ചു, ഇന്നെന്താ വളരെ കുറവാണല്ലോടാ എന്ന് ചോദിച്ചപ്പം, അത് പിന്നെ മുരുകണ്ണ ഇന്ന് ഞങ്ങള് കുറെ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞു. ഉം ശരി ശരി, ഇത്രയൊന്നും പോരാ എന്ന് ആൾ പറഞ്ഞപ്പോ തൊട്ടടുത്ത് നിന്ന് ആളോട് ചോദിച്ചു, അല്ലടാ നിനക്കിന്നൊരു കൊച്ചിനെ കിട്ടിയെന്ന് പറഞ്ഞു കേട്ടല്ലോ എന്ന് ചോദിച്ചു. കിട്ടിയെന്നാ ദാ ഇരിക്കുന്നു എന്ന് പറഞ്ഞ് ആ കുഞ്ഞിനെ വേഗം മല്ലിക എന്ന് പറയുന്ന സ്ത്രീ എടുത്തോണ്ട് വന്നു. ആ കുഞ്ഞുമായിട്ട് അങ്ങോട്ട് വന്ന് ആ കുഞ്ഞിനെ അയാളെ കാണിച്ചതും അയാൾ പറഞ്ഞു, ഉം കൊള്ളാം, ഈ കുഞ്ഞിനെ കണ്ടിട്ട് നല്ല ഐശ്വര്യം തോന്നുന്നുണ്ടല്ലോടാ, ഇങ്ങനെയൊന്നും ഭിക്ഷയ്ക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, പറ്റുവാണെങ്കിലേ ആ കൊച്ചിന്റെ മുഖത്തും ദേഹത്തും ഒക്കെ കുറച്ച് മുറിവുകൾ ഉണ്ടാക്കുക, കയ്യോ കാലോ ഏതെങ്കിലുമൊക്കെ ചതയ്ക്കുവോ മുറിക്കുവോ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, എന്നാലേ ഉള്ള ആളുകൾക്ക് കുട്ടിയെ കാണുമ്പോ സഹതാപം തോന്നുള്ളൂ. അങ്ങനെ എന്തെങ്കിലും ചെയ്യണം, കാലോ കയ്യോ ഒടിഞ്ഞാലും പ്രശ്നമൊന്നുമില്ല, അങ്ങനെ കൊണ്ടുപോയി ഇരുത്തിയാൽ മാത്രമേ നമുക്ക് ധാരാളം പണം കിട്ടുള്ളൂ. അപ്പൊ നാളെ തന്നെ കുഞ്ഞിനെ ഭിക്ഷയ്ക്ക് മല്ലിക നീ കൊണ്ടുപോയിക്കോണം കേട്ടോ എന്ന് പറഞ്ഞു. ശരി മുരുകണ്ണ എന്ന് അവർ മറുപടിയും നൽകുന്നു. അയാൾ അവിടെ നിന്ന് പോയി കഴിയുമ്പോഴേക്കും കുഞ്ഞിനെ ആ സ്ത്രീ രാത്രിയിൽ മുഴുവൻ കുഞ്ഞിന് കാവലായിരുന്ന് കുഞ്ഞിനെ ഭക്ഷണമൊക്കെ കൊടുത്ത് ഉറങ്ങാനായി കുഞ്ഞിനെ കാവലായിട്ട് അവരിയ്ക്കണം. പിറ്റേന്ന് രാവിലെ അർച്ചന കുഞ്ഞിനെ കാണാത്തതിന്റെ നിരാശയിൽ അടുത്തുള്ള പള്ളിയിലെത്തി മാതാവിനോട് മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചു. കുഞ്ഞിന് ആപത്തൊന്നും വരുത്തരുതേ, എന്റെ മനസ്സിൽ വല്ലാത്ത ആശങ്കയുണ്ട്, ആ കുഞ്ഞിന് കാവലായിട്ടുണ്ടാകണേ എന്നൊക്കെ പ്രാർത്ഥിച്ച് മാതാവിനോട് കേണപേക്ഷിച്ചിട്ട് അർച്ചന പള്ളിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി വരുമ്പോഴാണ് പള്ളിയുടെ പരിസരത്ത് തന്നെ ഒരു നാടോടി സ്ത്രീ ഒരു കുഞ്ഞുമായിട്ടിരുന്ന് ഭിക്ഷയാചിക്കുന്നത് കണ്ടത്. പുറത്തേക്കിറങ്ങി വന്ന അർച്ചന ആ കുഞ്ഞിനെ നോക്കിയപ്പോ പെട്ടെന്ന് ആ കുഞ്ഞിനെ നല്ല പരിചയമുള്ളതുപോലെ അർച്ചനയ്ക്ക് തോന്നി. അപ്പോഴാണ് കുഞ്ഞിന്റെ കയ്യിൽ കിടക്കുന്ന വളയും കുഞ്ഞിന്റെ ഉടുപ്പുമൊക്കെ അർച്ചന ശ്രദ്ധിച്ചത്. നേരെ അരികിലേക്ക് വന്ന് കുഞ്ഞിനെ നോക്കിയപ്പോ അത് ഇന്ദു ചേച്ചിയുടെ കുഞ്ഞു തന്നെയാണെന്ന് അർച്ചനയ്ക്ക് ഉറപ്പായി. താനാണല്ലോ ആ കുഞ്ഞിന് ഈ ഡ്രസ്സും കരിവളയും ഒക്കെ വാങ്ങിച്ചു കൊടുത്തതെന്നും അർച്ചന ഓർമ്മിച്ചു. വേഗം തന്നെ അർച്ചന അരികിലേക്ക് എത്തിയ ആ നാടോടി സ്ത്രീയോട് ചോദിച്ചു, ആ ഇതാരുടെ കുഞ്ഞാ എന്ന് ചോദിച്ചതും ഇതാരുടെ ആ കുഞ്ഞാണോ, എന്റെ കുഞ്ഞ് എന്ന് പറഞ്ഞപ്പോ അർച്ചന പറഞ്ഞു, അല്ല ഇത് നിങ്ങളുടെ കുഞ്ഞല്ല, എനിക്കറിയാം ഈ കുഞ്ഞിനെ. സത്യം പറ, കുഞ്ഞിനെ നിങ്ങൾക്ക് എവിടുന്നാ കിട്ടിയേ? അതോ നിങ്ങൾ കുഞ്ഞിനെ മോഷ്ടിച്ചോണ്ട് വന്നതാണോ? നിങ്ങൾക്ക് ആരെങ്കിലും തന്നതാണോ എന്നൊക്കെ ചോദിച്ചതും ആ സ്ത്രീ പറഞ്ഞു, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്, ഇത് എന്റെ കുഞ്ഞാ എന്ന് പറഞ്ഞ് അവർ ദേഷ്യപ്പെട്ടതും അർച്ചന വേഗം കുഞ്ഞിനെ എടുക്കാനായി ശ്രമിച്ചു. ഇങ്ങ് തന്നെ കുഞ്ഞിനെ എന്ന് പറഞ്ഞ് അർച്ചന അവർ അരികിലേക്ക് ചെന്നതും അർച്ചനയെ തള്ളി മാറ്റിയിട്ട് ആ സ്ത്രീ കുഞ്ഞിനെ എടുത്തുകൊണ്ട് അവിടെ നിന്ന് ഓടുന്നു. അവരോടിപ്പോകുന്നതിനിടയിൽ അവിടേക്ക് അവർക്കായി കാവൽ നിന്നിരുന്ന ഒരു ഓട്ടോക്കാരൻ അവിടേക്ക് എത്തിയതും ആ ഓട്ടോയിലേക്ക് അവർ ഓടിക്കയറി. ഓട്ടോക്കാരൻ അവിടെ നിന്ന് പോകുമ്പോൾ അർച്ചന മറ്റൊരു ഓട്ടോയിൽ അവരെ ഫോളോ ചെയ്തു. കുറെ ദൂരം പോയി കഴിയുമ്പോഴേക്കും അവരേതോ തുരുത്തിലേക്ക് കയറിപ്പോയത് കണ്ടതോടെ ഓട്ടോക്കാരൻ വണ്ടി നിർത്തി. ഉടനെ തന്നെ അർച്ചന ചോദിച്ചു, അവരിനി ഇത് എങ്ങോട്ട് പോയി, നമുക്ക് തൊട്ട് മുന്നേ പോയതാണല്ലോ എന്ന് ചോദിച്ചതും ഓട്ടോക്കാരൻ പറഞ്ഞു, അതെ അവര് ആ തുരുത്തിലേക്ക് മറ്റോ കയറിപ്പോയതാണ്, എനിക്ക് പേടിയാ അങ്ങോട്ട് വരാൻ, ഞാൻ അങ്ങോട്ടൊന്നും പോവില്ല എന്ന് ഓട്ടോക്കാരൻ ഭയത്തോടെ അറിയിച്ചു. അവസാനം അർച്ചന ആ ഓട്ടോയിൽ നിന്നിറങ്ങി പതിയെ അവരുടെ ആ തുരുത്ത് ലക്ഷ്യം വെച്ച് നടന്നു നീങ്ങി. അപ്പോഴാണ് അർച്ചന അതിലെ നടന്നു പോകുമ്പോ അവിടെ തുരുത്തിലെ ഗുണ്ടാ സംഘം അവിടെ ഇരുന്ന് ചീട്ട് കളിക്കുന്നവർക്ക് അതുവഴി അർച്ചന പോകുന്നത് കണ്ടു. വേഗം തന്നെ അവർക്കെന്തോ പന്തികേട് തോന്നി. അവരും അർച്ചനയുടെ പിന്നാലെ പോകുന്നു. അർച്ചന കുഞ്ഞിനെ അന്വേഷിച്ച് അവരുടെ സ്ഥലത്തേക്ക് എത്തുമ്പോൾ ആ ഗുണ്ടകളെല്ലാം അർച്ചനയുടെ പിന്നാലെ തന്നെ കൂടി. അർച്ചന ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോഴേക്കും അർച്ചനയുടെ പിന്നാലെ അവർ ഓടി വരുന്നത് കണ്ട് താൻ അവരുടെ പിടിയിൽ അകപ്പെട്ടു എന്ന ആശങ്കയിൽ അർച്ചന വീണ്ടും മുന്നോട്ട് നീങ്ങി. അപ്പോഴാണ് തൊട്ട് മുന്നിലായി അർച്ചനയ്ക്ക് മുന്നിലായി ഒരു ലോറി വന്നു നിന്നത്. ലോറി കണ്ടതും ആ ഗുണ്ടകൾ ആകെ ഞെട്ടലോടെ നോക്കി. അപ്പോഴേക്കും ആ അർച്ചനയും ആശങ്കയോടെ നോക്കി നിൽക്കുമ്പോൾ ലോറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ ആളെ കണ്ടതോടെ അർച്ചനയ്ക്ക് ആശ്വാസമായി. മൈക്കിൾ പുറത്തേക്ക് ഇറങ്ങി വന്നതും മൈക്കിൾ സ്ഥിരമായി ചെയ്യാറുള്ള പോലെ തന്റെ കയ്യിലുള്ള ആ തോർത്തെടുത്ത് മൈക്കിൾ തന്റെ കയ്യിലേക്ക് ഇടത് കൈയിലേക്ക് വലിച്ചു കെട്ടി. എന്നിട്ട് അവിടെ പിന്നാലെ എത്തിയ ആ ഗുണ്ടകളെയെല്ലാം ഒന്ന് രൂക്ഷമായിട്ട് നോക്കി. മൈക്കിളിന്റെ ആ ഒറ്റ നോട്ടത്തിൽ ഗുണ്ടകളെല്ലാം ഭയന്ന് വിറച്ച് പിന്നിലേക്ക് ഓടി. അവർ ഓടി രക്ഷപ്പെട്ട് കഴിഞ്ഞതും അർച്ചനയുടെ അരികിലേക്ക് എത്തി മൈക്കിൾ ചോദിച്ചു, അർച്ചന എന്താ ഇവിടെ? ഉടനെ അർച്ചന എന്താ കാര്യമെന്നും താൻ എങ്ങനെയാണ് ഇവിടെ എത്തിയതെന്നുള്ള കാര്യം വിശദമായി മൈക്കിളിനോട് അർച്ചന പറയുന്നു. എല്ലാം കേട്ടതിന് ശേഷം കുഞ്ഞിനെ രക്ഷപ്പെടുത്തണമെന്നുള്ള തീരുമാനം അർച്ചന മൈക്കിളിനെ അറിയിച്ചു. അതിനെന്താണ് പോംവഴി എന്ന് ആലോചിച്ച് വേഗം മൈക്കിൾ തന്റെ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്ത് മൈക്കിൾ ആരെയോ പരിചയമുള്ള ആളെ തന്നെ ഫോൺ ചെയ്യുന്നു. അങ്ങനെ അർച്ചന ആവശ്യപ്പെട്ടതിന് പ്രകാരം ആ കുഞ്ഞ്, അങ്ങനെ ഒരു കുഞ്ഞ് അവരുടെ തുരുത്തിൽ എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചതിന് ശേഷം ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്തേണ്ടത് എങ്ങനെയാണെന്ന് മൈക്കിൾ തീരുമാനിച്ചു. തുരുത്തിലേക്ക് പോകാൻ മറ്റ് ആർക്കും പേടിയായെങ്കിലും തനിക്ക് അന്ന് യാതൊരു പേടിയുമില്ല എന്നും അർച്ചന കൂടെ വന്നോളാൻ പറഞ്ഞ് അർച്ചനയും കൂട്ടി മൈക്കിൾ അവിടേക്ക് പുറപ്പെട്ടു. ആ കുഞ്ഞ് നിങ്ങൾക്കറിയാവുന്ന കുട്ടിയാണെങ്കിൽ ആ കുട്ടിയെ നമ്മൾ രക്ഷിക്കുമെന്ന് പറഞ്ഞ് മൈക്കിൾ അർച്ചനയും കൂട്ടി തുരുത്തിലേക്ക് എത്തി. അവിടെ എത്തിയതിനു ശേഷം അവിടെ ഉണ്ടായിരുന്ന ഗുണ്ടകളെല്ലാം അടിച്ച് നിലംപരിശാക്കുന്നു മൈക്കിൾ. പിന്നീട് കുഞ്ഞിനെ അവിടെ ഉണ്ടായിരുന്ന നാടോടി സ്ത്രീയിൽ നിന്ന് മൈക്കിൾ തന്നെ രക്ഷപ്പെടുത്തി അർച്ചനയുടെ കയ്യിൽ ഏൽപ്പിച്ചു. അവിടെ ഉണ്ടായിരുന്നവരോട് ഈ കുഞ്ഞിനെ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടിയതാണെന്ന് മൈക്കിളും അർച്ചനയും അന്വേഷിച്ചു. കുഞ്ഞിനെ കാട്ടിനുള്ളിൽ നിന്ന് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിട്ടിയതാണെന്നും അതുകൊണ്ട് തന്നെ അത് ആ കുഞ്ഞിനെ എടുക്കാൻ പോയാൽ അന്ന് അവിടെ ഒരാൾ വന്ന് ആ കുഞ്ഞിനെ അവിടെ ഉപേക്ഷിച്ചിട്ട് അയാൾ അവിടെ നിന്ന് നടന്നു പോകുന്ന കാഴ്ച കണ്ടെന്നും കണ്ടാൽ നല്ല ഒരു പത്ത് നാൽപ്പത് വയസ്സുള്ള ഒരാളാണെന്നും പക്ഷേ പൊക്കമുണ്ടെന്നുമൊക്കെ ആളെ കുറിച്ച് വിശദീകരിച്ചു പറഞ്ഞു. എല്ലാം കേട്ടതോടെ അർച്ചനയ്ക്ക് അത് ശിവരാമേട്ടൻ തന്നെയാണെന്ന് ഉറപ്പായി. സ്വന്തം കുഞ്ഞിനെ കാട്ടിൽ ഉപേക്ഷിച്ചിട്ട് ആ മനുഷ്യനത് എങ്ങോട്ട് പോയി എന്ന സംശയം അർച്ചനയുടെ മനസ്സിലേക്ക് എത്തി. എന്തായാലും ഈ കുഞ്ഞിനെ താൻ ഉപേക്ഷിക്കില്ല എന്ന് അർച്ചന തീരുമാനിച്ചു. ഇന്ദു ചേച്ചി അത്രത്തോളം സ്നേഹിച്ച് വളർത്തിയ കുഞ്ഞാണെന്നും അവർക്ക് കാത്തിരുന്ന് കിട്ടിയ കുഞ്ഞാണെന്നുമുള്ള കാര്യം അർച്ചന ഓർത്തുകൊണ്ട് ഇനി ആ കുഞ്ഞിനെ മറ്റാരും അവകാശികളില്ലെന്നും അതുകൊണ്ട് കുഞ്ഞിനെ താൻ ഏറ്റെടുക്കുമെന്നും അർച്ചന തീരുമാനിച്ചു. അങ്ങനെ തന്നെ കുഞ്ഞിനെ നാടോടികളുടെ കയ്യിൽ നിന്ന് മൈക്കിൾ രക്ഷപ്പെടുത്തി കൊടുത്തതും കുഞ്ഞിനെ ഏറ്റുവാങ്ങി അവിടുന്ന് അർച്ചന കുഞ്ഞുമായി നേരെ നെല്ലിശ്ശേരിയിലേക്ക് പുറപ്പെട്ടു. അർച്ചന കുഞ്ഞിനെ എടുത്ത് നെല്ലിശ്ശേരിയുടെ പടി കടന്ന് വരുമ്പോ അവന്തിക ആകെ അതിശയത്തോടെ നോക്കി. ഇവിടെ എവിടെ നിന്നാ ഒരു കുഞ്ഞുമായി വരുന്നതെന്ന് പരിഹാസത്തിൽ അർച്ചനയെ നോക്കി പരിഹസിച്ച് ചിരിച്ചുകൊണ്ട് അവന്തിക നിൽക്കുമ്പോ അകത്തേക്കെത്തിയ അർച്ചന കുഞ്ഞുമായി എത്തിയതോടെ സച്ചി അർച്ചനയ്ക്കരികിലേക്ക് എത്തി. എന്താ എന്താ അർച്ചനെ, ഇത് ആരുടെ കുഞ്ഞാ എന്ന് സച്ചി വന്ന് അന്വേഷിച്ചതും ഉടനെ അർച്ചന പറഞ്ഞു, സച്ചിയേട്ടാ ഇതാണ് ശിവരാമേട്ടന്റെ കുഞ്ഞ്. ശിവരാമേട്ടൻ കുഞ്ഞിനെ കാട്ടിലെവിടെയോ ഉപേക്ഷിച്ചു. ഇത് നാടോടികളുടെ കയ്യിൽ നിന്ന് മൈക്കിളാണ് എനിക്ക് കുഞ്ഞിനെ മൈക്കിളിന്റെ സഹായത്തോടെയാണ് ഞാൻ രക്ഷിച്ചെടുത്തതെന്ന് അറിയിച്ചു. എല്ലാം കേട്ടതോടെ കുഞ്ഞിനെ ലാളിച്ചുകൊണ്ട് അങ്ങനെ അർച്ചന ഇരിക്കുമ്പോ അവിടേക്ക് എത്തി അവന്തിക ചോദിച്ചു, അല്ല ഇനി ഈ കുഞ്ഞിനെ എന്തിനാ ഇവിടെ വെച്ചോണ്ടിരിക്കുന്നത്? വല്ല അനാഥാലയത്തിൽ ഏൽപ്പിക്കണം. അച്ഛനും അമ്മ മരിച്ചു, ഇപ്പൊ അച്ഛനും വേണ്ട, പിന്നെ ഈ കൊച്ചിനെ എന്തിനാ ഇവിടെ വാങ്ങി ഇങ്ങോട്ട് എടുത്തോണ്ട് പോകുന്നത് എന്ന് ചോദിച്ചു. അങ്ങനെയുള്ള അവന്തികയുടെ ചോദ്യം കേട്ടതും അർച്ചന പറഞ്ഞു, അങ്ങനെ ഈ കുഞ്ഞിനെ ഒരിക്കലും അനാഥാലയത്തിൽ ഏൽപ്പിക്കില്ല. ഈ കുഞ്ഞ് ഇനി മുതൽ വളരാൻ പോകുന്നത് ഈ നെല്ലിശ്ശേരിയിലാണ്, എന്റെയും സച്ചിയേട്ടന്റെയും മകളായിട്ട് എന്ന് പറഞ്ഞപ്പോ സച്ചിയും അതിനെ ശരിവെക്കും വണ്ണം തലകുലുക്കി. അപ്പോഴേക്കും അവിടെ ഉണ്ടായിരുന്ന സേതുമാധവനെ നോക്കി അവന്തിക പറഞ്ഞു, അച്ഛാ എന്തൊക്കെ ഈ അർച്ചന പറയുന്നത്? ഇതിന്റെ പ്രശ്നങ്ങളെക്കുറിച്ചും ഇനി വരാൻ പോകുന്ന കുഴപ്പങ്ങളെക്കുറിച്ചൊന്നും ഈ അർച്ചന ചിന്തിക്കുന്നില്ല എന്ന് അവന്തിക പറഞ്ഞതും സേതുമാധവൻ പറഞ്ഞു, ഇനി ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് പറഞ്ഞാലും അർച്ചനയുടെയും സച്ചിയുടെയും ആഗ്രഹം അങ്ങനെയാണെങ്കിൽ അതുപോലെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങും. ഇത് ലീഗലായിട്ട് ചെയ്യേണ്ട കാര്യം എന്താണെങ്കിലും അതും നമുക്ക് വേണമെങ്കിൽ ചെയ്യാമെന്ന് സേതുമാധവൻ വാക്ക് നൽകുന്നതോടെ അവന്തിക തന്റെ ആഗ്രഹങ്ങളൊന്നും സഫലമാകുന്നില്ലെന്നും അവസാനം താൻ ആരെയാണോ ഉപേക്ഷിക്കാൻ ആഗ്രഹിച്ചത്, എന്നേക്കുമായി ഇല്ലാതാക്കാൻ ശ്രമിച്ചത്, അത് വീണ്ടും തനിക്കൊരു വെല്ലുവിളിയായി നെല്ലിശ്ശേരിയിലേക്ക് തന്നെ മടങ്ങി വന്നതിന്റെ പകയിൽ അവന്തിക ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ടെൻഷൻ അടിച്ചിരിക്കുകയും ഇതിന് എന്തെങ്കിലും ഒരു ഉപായം കണ്ടെത്താൻ ധനുഷിന് മാത്രമേ കഴിയൂ എന്ന് ഉറപ്പാക്കി ധനുഷിനെ ഫോണിൽ വിളിച്ച് വിവരങ്ങൾ പറയാൻ അവന്തിക ഒരുങ്ങുന്നു.